ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ ഇയർ കഴിഞ്ഞുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ന്യൂ ഇയർ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഞാനൊരു രസം ഉണ്ടാക്കാൻ പോവാണ്. ഈ എല്ലാവർക്കും രസം ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും അതായത് ജോലിക്കൊക്കെ പോകുന്ന അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു രസമാണ്. രസത്തിലിടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ ഉണ്ടാക്കുന്ന രീതി ഡിഫറെൻ്റ് ആണ്. കിച്ചണിലോട്ട് പോയാലോ? പോവാം.
ആദ്യം നമ്മൾ ഒരു ബൗളെടുക്കുക, അതിൽ കുറച്ച് പുളി ഇട്ടിട്ട് അതൊന്ന് കോരാനായിട്ട് വെക്കുക. ശേഷം നമ്മുടെ മിക്സിയുടെ ജാറെടുക്കുക, രണ്ടാമത്തെ ജാറെടുക്കുക. അതിൽ ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയും സ്ലൈസ് ചെയ്ത് ഇടുക. അത് കഴിഞ്ഞ് ഒരു പത്ത് കൊച്ചുള്ളി എടുക്കുക, ആറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഉലുവ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ വയ്ക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ചേർക്കുക. ആ മിക്സ് എണ്ണയിൽ കിടന്നൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ ആ മിക്സി കഴുകിയ വെള്ളം അതിലേക്ക് ഒഴിച്ച് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. നേരത്തെ വെള്ളത്തിൽ കോരാൻ വെച്ചിരുന്ന പുളി പിഴിഞ്ഞൊഴിക്കുക. കായപ്പൊടി, കായത്തിൻ്റെ കട്ടയുണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയാണുള്ളത്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളയ്ക്കുക. തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഒരു പിടി മല്ലിയില. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം.
തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രസം.
എല്ലാവർക്കും ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും tata, bye bye, see you.